ഈ കാണുന്നതാണ് കേട്ടോ മഹാനായ വെളിയങ്കോട് ഉമർ ഖാളി തങ്ങളുടെ മക്കാമാണത് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് നാളത്തിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. മഹാനായ വെളിയങ്കോട് ഉമർ ഖാളി തങ്ങളെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ പറയാം. അതായത് ചാവക്കാട് അടുത്ത് ഒരു സ്ഥലത്ത് ഉമർ ഖാളിയുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഇടയ്ക്ക് മഹാനായ ഉമർ ഖാളി തങ്ങൾ പോയി കാണാറുണ്ടായിരുന്നു. ഒരു ദിവസം പള്ളിയിൽ പോയപ്പോൾ പള്ളി ഖബർസ്ഥാനിൽ ഒരു ഖബർ വെട്ടുന്നത് മഹാനായ ഉമർ ഖാളി തങ്ങൾ കണ്ടു. ഖബർ കുഴിക്കുന്നത് ആർക്കാണ് എന്ന് മഹാനായ ഉമർ ഖാളി തങ്ങൾ ചോദിച്ചു. തൻ്റെ സ്നേഹിതനായ ഒരാൾക്കാണ് എന്ന് ഉമർ ഖാളി തങ്ങൾക്ക് വിവരം ലഭിച്ചു. തൻ്റെ സ്നേഹിതൻ മത്സ്യബന്ധനത്തിനായി കടലിൽ പോയപ്പോൾ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടതാണ് എന്ന വിവരം ലഭിച്ചു. ഉടനെ തന്നെ ഉമർ ഖാളി തങ്ങൾ ആ മനുഷ്യൻ മരണപ്പെട്ടില്ല എന്ന് പറഞ്ഞ് ആ വീട്ടിലേക്ക് പോയി. മരണപ്പെട്ടു എന്ന് കരുതി കിടത്തിയ ആ മനുഷ്യൻ്റെ മുഖത്തേക്ക് മഹാനവറുകൾ മന്ത്രിച്ചൂതിയ കുറച്ച് വെള്ളം ഒഴിക്കുകയും ആ വെള്ളത്തിൽ നിന്നും കുറച്ച് മരണപ്പെട്ടു എന്ന് കരുതി ആ മനുഷ്യൻ്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്തു. അല്പസമയത്തിന് ശേഷം കണ്ണു തുറന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അസുഖങ്ങളെല്ലാം മാറിക്കിട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിലാണ് മഹാനവറുകൾ ജനിക്കുന്നത്. പാരമ്പര്യ ചികിത്സാ രംഗത്തും ഉമർ ഖാളി തങ്ങൾ പ്രസിദ്ധനായിരുന്നു. ആത്മീയ ചികിത്സയും ആയുർവൈദ്യവും സമന്വയിപ്പിച്ച ചികിത്സാ രീതിയാണ് ഉമർ ഖാളി തങ്ങൾ ചെയ്തിരുന്നത്. ദൂരനാടുകളിൽ നിന്ന് പോലും ഉമർ ഖാളി തങ്ങളുടെ ചികിത്സ തേടി ആളുകൾ വരുമായിരുന്നു. മഹാന്റെ മാതാവ് കാക്കത്തറ വീട്ടിൽ ആമിന എന്ന മഹദിയാണ്. വെളിയങ്കോട് പ്രസിദ്ധമായ കാക്കത്തറ ബ്രാഹ്മണ ഇല്ലമാണ് ഉമർ ഖാളിയുടെ മാതാവിൻ്റെ കുടുംബം. ഏതായാലും ഇവിടെയാണ് മക്കാമ് വരുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ വിപ്ലവം നയിച്ച ഒരാളും കൂടിയാണ് വെളിയങ്കോട് ഉമർ ഖാളി തങ്ങൾ. ചരിത്രരേഖകളിൽ ബ്രിട്ടീഷ് വിരുദ്ധ പോരാളി എന്ന പേരിലാണ് ഉമർ ഖാളി തങ്ങളെ അറിയപ്പെടുന്നത്. നാട്ടിൽ ആദ്യമായി ബ്രിട്ടീഷുകാർക്കെതിരെ നികുതി നിഷേധം ഒരു സമരമുറയായി സ്വീകരിച്ചത് മഹാനായ ഉമർ ഖാളി തങ്ങളാണ്. ഉമർ ഖാളി തങ്ങൾ തൻ്റെ ഭൂമിക്ക് ബ്രിട്ടീഷുകാർക്ക് നികുതി കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. പടച്ച റബ്ബിൻ്റേതാണ് ഭൂമി, ബ്രിട്ടീഷുകാരുടേതല്ല, അതുകൊണ്ട് നികുതി തരില്ല എന്നായിരുന്നു ഉമർ ഖാളി തങ്ങൾ പറഞ്ഞിരുന്നത്. നികുതി നൽകാത്തതിൻ്റെ പേരിൽ ഉമർ ഖാളിയെ പിടിക്കാൻ പോലീസുകാർ പിടിക്കാൻ ഒരുങ്ങിയപ്പോൾ അവരുമായി ശണ്ട കൂടുകയും കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് ഒരു പോലീസുകാരനെ ഉമർ ഖാളി തങ്ങൾ അടിക്കുകയും ചെയ്തു. ഒരു വിധത്തിൽ അവരെല്ലാവരും കൂടി ഉമർ ഖാളിയെ ചാവക്കാടുള്ള ഒരു ജയിലിലടച്ചു. കാവലിന് മൂന്ന് പോലീസുകാരെയും ഏർപ്പാട് ചെയ്തിരുന്നു. രാത്രി പതിവായുള്ള ഉമർ ഖാളിയുടെ തഹജ്ജുദ് നമസ്കാരത്തിനായി വുളൂ എടുക്കാൻ കുറച്ച് വെള്ളം വേണമെന്ന് പോലീസുകാരിൽ ഒരാളോട് ഉമർ ഖാളി തങ്ങൾ ആവശ്യപ്പെട്ടു. പോലീസുകാർ ആദ്യം അനുസരിച്ചിരുന്നില്ല. പക്ഷേ അവരിലൊരാൾ ഉമർ ഖാളി തങ്ങൾക്ക് വുളൂ എടുക്കാൻ വെള്ളം കൊടുത്തു. ഉമർ ഖാളി തങ്ങൾ വുളൂ എടുത്ത് നിസ്കരിക്കുകയും കുറേ നേരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. ഒരുപാട് ഖബർസ്ഥാനുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ റോഡ് പണിക്കായതിനു ശേഷം ഒരുപാട് ഖബറുകളൊക്കെ അവിടെ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ടെന്ന കാരണം അവിടെ ഇങ്ങനെ ബോർഡൊക്കെ കാണാൻ സാധിച്ചു. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഈ സ്ഥലമുള്ള ഒരു ഏരിയയാണ് ഈ പള്ളി പരിസരമൊക്കെ എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ ഒന്ന് സിയാറത്തിന് വരുന്നതായിട്ട് ഞാൻ ഇവിടെ എത്തുന്ന സമയത്ത് കണ്ടിട്ടില്ല. അങ്ങനെ തിരക്കൊന്നുമില്ലാത്തൊരു മക്കാമാണ് ഈ വെളിയങ്കോട് ഉമർ ഖാളി തങ്ങൾ മക്കാം. കാരണം ഒരു പക്ഷേ അങ്ങനെ അറിയപ്പെടാത്തത് കൊണ്ടായിരിക്കാം. ഏതായിരുന്നാലും.
പോലീസുകാർ ജയിൽ ലോക്ക് ചെയ്തിരുന്നെങ്കിലും വളരെ ശ്രദ്ധയോടെ തന്നെ അവർ ജയിലിൽ കാവലിരുന്നു. എന്നാൽ നേരം പുലർന്നു നോക്കിയപ്പോൾ പൂട്ടിക്കിടക്കുന്ന ജയിലിനകത്ത് ഉമർ ഖാസി തങ്ങൾ ഉണ്ടായിരുന്നില്ല. പൂട്ട് തുറക്കുകയോ ചുമര് തുളക്കുകയോ ചെയ്യാതെ രക്ഷപ്പെട്ടിരുന്നു. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇത്തരം ബന്ധനങ്ങൾ ഒരു പ്രശ്നമേ അല്ലല്ലോ. ഉമർ ഖാസി തങ്ങൾ ജയിലിൽ നിന്നും നേരെ പോകുന്നത് ഒരു പള്ളിയിലേക്കാണ്. അവിടെ നിന്ന് നിസ്കരിക്കുകയും ആ നാട്ടിലെ സുഹൃത്തായ ഒരാളുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം നേരെ ഒരു പള്ളിയിലേക്ക് വീണ്ടും എത്തിച്ചേരുകയും ചെയ്തു. പള്ളിയിൽ നിന്ന് നിസ്കാരം നിർവഹിച്ച് പള്ളിയിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ ജനങ്ങളെല്ലാം പള്ളിയുടെ പുറത്ത് ഉണ്ടായിരുന്നു. ഉമർ ഖാസിയുടെ അടുത്ത കാലത്ത് വിട പറഞ്ഞ സുഹൃത്തിന്റെ ഖബറിന്റെ അടുത്ത് വന്ന് ഖബറിന്റെ മുകളിൽ തന്റെ കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് ഒന്ന് തട്ടിയതിനു ശേഷം, സ്നേഹിത, നീ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ദുഷ്ടന്മാരായ വെള്ളക്കാർ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നീ സുഖമായി ഉറങ്ങുകയാണോ? ഉടനെ ആ ഖബറിന്റെ രണ്ട് അറ്റവും പൊട്ടിപ്പോയി. ഇത് കണ്ട ഉമർ ഖാസി തങ്ങൾ പറഞ്ഞു, സ്നേഹിത, നീ എഴുന്നേൽക്കണ്ട, അത് ലോകനീതിക്ക് എതിരാകും. നീ സുഖമായി കിടക്കൂ, ഞാൻ പോയി വരാം എന്നും പറഞ്ഞ് ഉമർ ഖാസി തങ്ങൾ കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് ഖബർമേൽ വീണ്ടും തട്ടി. ഈ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെല്ലാം സാക്ഷികളാണ് കേട്ടോ. മമ്പുറം തങ്ങൾ ഇടയ്ക്ക് തങ്ങളുടെ പ്രിയ ശിഷ്യനായ ഉമർ ഖാസിയെപ്പറ്റി എനിക്ക് ശേഷം എൻ്റെ പകരക്കാരനാകാൻ Veliyancode Umar Khali തങ്ങളാണ് എന്ന് പറയാറുണ്ടായിരുന്നു. ഞാൻ മരണപ്പെട്ടാൽ കുളിപ്പിക്കുന്നതും മറ്റു കർമ്മങ്ങൾ ചെയ്യാനും മയ്യത്ത് നമസ്കാരം നിർവഹിക്കാനും ഉമർ ഖാസിയുടെ നേതൃത്വത്തിലായിരിക്കണമെന്ന് മമ്പുറം തങ്ങൾ വസിയത്ത് ചെയ്തിരുന്നു. മമ്പുറം തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞ സമയത്ത് ഉമർ ഖാസി തങ്ങൾ മറ്റൊരു സ്ഥലത്തായിരുന്നു. ഉമർ ഖാസി തങ്ങൾ സ്ഥലത്ത് ഇല്ലാത്തതിനാൽ തങ്ങളുടെ മയ്യത്ത് എടുക്കാൻ ആളുകൾ ഒരുങ്ങിയെങ്കിലും അവർക്കതിന് കഴിഞ്ഞിരുന്നില്ല. മമ്പുറം തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞത് ആരും പറയാതെ തന്നെ എങ്ങനെയോ ഉമർ ഖാസി തങ്ങൾ അറിഞ്ഞിരുന്നു. ഉടനെ ഉമർ ഖാസി തങ്ങൾ മമ്പുറത്തേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയതിനു ശേഷം തങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുകയും ഉമർ ഖാസിയുടെ നേതൃത്വത്തിൽ നിസ്കാരം നിർവഹിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. വീഡിയോയെക്കുറിച്ച് അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി ഒട്ടനവധി സംഭവങ്ങൾ മഹാനായ ഉമർ ഖാസി തങ്ങളെ കുറിച്ച് പറയാനുണ്ട്. അപ്പം അടുത്തൊരു എപ്പിസോഡിൽ നമുക്കത് പറയാം. അപ്പോൾ ഈ കൂടി ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.